ചങ്ങരംകുളത്ത് ED raid. Kanjoor സ്വദേശി മേലേപ്പാട്ട് ഷൗക്കത്തിന്റെ വീട്ടിലാണ് റെയ്ഡ് നടത്തിയത്. കണ്ണൂർ അർബൻ നീതി ലിമിറ്റഡ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ അഞ്ച് ജില്ലകളിൽ ED raid. Kannur, Kozhikode, Thrissur, Malappuram, Palakkad ജില്ലകളിലാണ് പരിശോധന നടത്തിയത്. ചങ്ങരംകുളത്ത് മേലേപ്പാട്ട് ഷൗക്കത്തിന്റെ വീട്ടിലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് സമാനമായ കേസാണ് കണ്ണൂരിലും സംഭവിച്ചിരിക്കുന്നതെന്നാണ് ED ഉദ്യോഗസ്ഥർ പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ വസതികളും ഓഫീസുകളിലുമാണ് ഒരേ സമയത്ത് പരിശോധന നടത്തിയത്. കേസിൽ ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തുന്നുണ്ട്. കോടികളുടെ തട്ടിപ്പാണ് അർബൻ നീതി വഴി നടത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കേസിൽ കമ്പനി ഡയറക്ടർമാരായ ചങ്ങരംകുളം മേലേപ്പാട്ട് ഷൗക്കത്ത് അലി, തൃശൂർ വരവൂർ കുന്നത്ത് പീടികയിൽ KM Gafoor, assistant general manager Jeena എന്നിവർ അറസ്റ്റിലായിരുന്നു. നിലവിൽ കണ്ണൂർ ജില്ലയിൽ 196 കേസും കോഴിക്കോട് ജില്ലയിൽ രണ്ട് കേസും കോട്ടയം ജില്ലയിൽ ഒരു കേസുമുണ്ട്. ഷൗക്കത്ത് അലിയുടെ വീട്ടിൽ ചൊവ്വാഴ്ച പുലർച്ചെ ആരംഭിച്ച റെയ്ഡ് മണിക്കൂറുകൾ നീണ്ടു.
മിയോ കേക്ക് സ്റ്റുഡിയോ, ചങ്ങരംകുളം. നിങ്ങളുടെ ഓരോ ആഘോഷ നിമിഷവും കൂടുതൽ മധുരമുള്ളതാകട്ടെ. Celebrate each moments with Mio Cake Studio, Changaramkulam.
Mio Cake Studio, Sreevalsam Complex, Narayanapuzha Road, Changaramkulam.